വടുതല ഹയാത്തുൽ ഇസ്ലാം സിൽവർ ജൂബിലി മഹാസമ്മേളനം ഡിസംബർ 20, 21 തീയതികൾ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിദ്യാഭ്യാസ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിൽ 1998 മുതൽ സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന സ്ഥാപനമാണ് ഹയാത്തുൽ ഇസ്ലാം ചാരിറ്റബിൾ ട്രസ്റ്റ്. തൃച്ചാറ്റുകുളം വടുതല കാട്ടുപുറം പള്ളിക്ക് സമീപം പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ വിവിധ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായി ധാരാളം വിദ്യാർത്ഥികൾ പഠിക്കുകയും അതോടൊപ്പം അതിന്റെ കീഴിൽ നടക്കുന്ന റിലീഫ് സെല്ലിൽ ധാരാളം നിരാലംബരായ ആളുകൾക്ക് വീട് നിർമ്മാണത്തിനും വിവാഹ സഹായത്തിനും രോഗചികിത്സക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം മുസ്ലിം സമൂഹത്തിൽ പ്രത്യേകിച്ചും മറ്റു സമുദായങ്ങളിൽ പൊതുവായും പരസ്പരം സൗഹൃദവും സാഹോദര്യവും സ്നേഹവും നിലനിർത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളും ചിന്താഗതികളും വളർത്തുന്നതിന് 25 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ഹയാത്തുൽ ഇസ്ലാം. അതിന്റെ സിൽവർ ജൂബിലി ആഘോഷം നാളെയും മറ്റന്നാളുമായി നടക്കുക, ഡിസംബർ 20, 21.
ഡിസംബർ 20-ന് രാവിലെ 6:30-ന് കാട്ടുപുറം പള്ളി മഖാം സിയാറത്തിന് ശേഷം സമ്മേളന നഗരിയായ ഹയാത്ത് നഗറിൽ പതാക ഉയരും. തുടർന്ന് മൗലൂദ് ബദവിക്ക് KMJ Aroor zone president KA Hasan Musliyar നേതൃത്വം നൽകും. വൈകിട്ട് 7-ന് നടക്കുന്ന സൗഹൃദ സംഗമത്തിൽ ഹയാത്തുൽ ഇസ്ലാം സെക്രട്ടറി അമീൻ അഹ്സനി അധ്യക്ഷത വഹിക്കും. തുടർന്ന് നടക്കുന്ന വൈജ്ഞാനിക സദസ്സ് SYS Aroor zone president Shahul Hameed Irfani ഉദ്ഘാടനം ചെയ്യും. എം കബീർ ഹാജി അധ്യക്ഷത വഹിക്കും. നെല്ലിക്കുഴി ഇസ്മായിൽ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് നൂറെ ഹയാത്ത് ബുർദ ഇഖ്വാൻ അവതരിപ്പിക്കുന്ന ഇശൽ വിരുന്ന് നടക്കും. ത്വാഹ മുഈനി വയനാട് നേതൃത്വം നൽകും. സമാപന ദുവാക്ക് അരൂർ മഹൽ ഇമാം സയ്യിദ് യാസിൻ സഖാഫി കാസർഗോഡ് നേതൃത്വം നൽകും. ഡിസംബർ 21-ന് രാവിലെ 6:30-ന് നടക്കുന്ന ഹദീസ് പഠനം PN Nizamuddin Saqafi നേതൃത്വം നൽകും. വൈകിട്ട് 3-ന് പാരന്റ്സ് സമ്മിറ്റ് യൂസുഫ് സഖാഫി അധ്യക്ഷത വഹിക്കും. സയ്യിദ് അബ്ദുൾ റഹ്മാൻ ഷുയബ് ജിഫ്രി അൽ ഹാഷിമി കാസർഗോഡ് പ്രാർത്ഥന നടത്തും. ഹയാത്തുൽ ഇസ്ലാം ദഅവ അക്കാദമി പ്രിൻസിപ്പൽ മുഹ്സിൻ മുയിനി അൽ ഹബീബി ചേളാരി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന മുതഅല്ലിം സംഗമം കായംകുളം മജ്ലിസ് മാനേജർ AM Basheer Fazili Perumala ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ KA Mustafa Saqafi, PKM Jalaluddin Madani, PK Sajeev എന്നിവർ പങ്കെടുത്തു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇതിനോടകം രണ്ട് നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. വർഷങ്ങളായി വിധവ റേഷൻ പദ്ധതി, ഏതാണ്ട് 30-ഓളം വിധവകൾക്ക് റേഷൻ കൊടുക്കുന്ന പദ്ധതി, അതുപോലെ തന്നെ മെഡിക്കൽ കാർഡ്, ചികിത്സാ സഹായം, വിവാഹ സഹായം തുടങ്ങിയ സമൂഹത്തിലെ പിന്നെ നല്ല ആഘോഷ ദിവസങ്ങളിലൊക്കെ ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകൾക്കും സഹായങ്ങൾ ചെയ്യുകയും ഭക്ഷണ വിതരണം നടത്തുകയും, അതിൽ ജാതി മത ഭേദം നോക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒരു സമൂഹത്തിലെ ഒരു സ്നേഹ സൗഹാർദ്ദത്തിന്റെ പ്രതീകമായി പഴമയുടെ പൈതൃകം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്ന, പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് ഹയാത്തുൽ ഇസ്ലാം.